എല്ലാ തവണയും യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് കൈകൊണ്ട് എടുത്തിട്ട് വെളിയിൽ വെക്കുക. എല്ലാ തവണയും, ഈച്ച് ആൻഡ് എവറി ടൈം, ഒരു ദിവസം എത്രയൊക്കെ തവണ യൂറിൻ പാസ് ചെയ്യുന്നുണ്ടോ അത്രയും സമയമൊക്കെ നമ്മൾ കൈ വെച്ച് ഇതെടുത്ത് വെളിയിൽ വെക്കുക. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു. ഞാനത് കേട്ടപ്പോൾ ശരിക്കും ഷോക്ക്ഡായി. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് എന്നോട് അങ്ങനെ ഒരു എക്സ്പീരിയൻസ്, എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എന്നോട് ഒരാൾ അങ്ങനെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ റിയലി പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ ഭയങ്കരമായിട്ട് ഷോക്ക്ഡായി. എത്ര ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ അപ്പോൾ ചിന്തിച്ചത്. കാര്യം നമ്മളെല്ലായ്പ്പോഴും വീട്ടിലായിരിക്കില്ല, നമ്മൾ പുറത്തൊക്കെ പോകുന്നവരാണ്, ജോലിയുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ സ്കൂൾ ഗോയിങ്, അല്ലെങ്കിൽ ഓഫീസ് ഗോയിങ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പം നമ്മൾ ഈ ബാത്റൂമിൽ പോകുന്ന അത്രയും സമയം, ഇത് യൂറിൻ പാസ് ചെയ്യുന്ന അത്രയും സമയം ഇത് കൈകൊണ്ടെടുത്ത് വെളിയിൽ വെക്കുക എന്ന് പറയുന്നത് എനിക്ക് എന്തോ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വല്ലാതെ ഭയങ്കരമായിട്ട് അത് എന്നെ ബാധിച്ചു. ഞാൻ ഈ മെസ്സേജ് കാണാൻ ഒരുപാട് വൈകി. കാര്യം ഇവരെനിക്ക് പതിവായിട്ട് മെയിൽ അയക്കുന്നുണ്ട്, മെയിലാണ് അയക്കുന്നത്. ഞാൻ എല്ലാ ദിവസവും മെയിൽ നോക്കുന്ന ഒരാളല്ല. ഇപ്പം ഇപ്പോൾ കമ്പാരിറ്റീവ്ലി എനിക്ക് തിരക്ക് കൂടുതലായതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ വല്ലപ്പോഴാണ് മെയിൽസൊക്കെ നോക്കുന്നത്. പിന്നെ ഞാൻ ആരുമായിട്ട് കൊളാബൊന്നും ചെയ്യാത്തത് കൊണ്ട് പെയ്ഡ് പ്രൊമോഷൻസ് ഒന്നും എടുക്കാറില്ല. അങ്ങനെയുള്ളവർക്കാണ് ഡെയിലി മെയിൽസൊക്കെ ചെക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് ഞാനത് കാണാൻ വൈകിയത്. Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് എനിക്ക് വന്നൊരു മെയിലാണ് കേട്ടോ. എനിക്ക് കഴിഞ്ഞ ഒരു ഒന്നര ഒന്നൊന്നര മാസത്തോളമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഈ മെയിൽ വരുന്നുണ്ട്. ഒരു ഏഴെട്ട് മെയിൽ അവർ ഇതുവരെ എനിക്ക് അയച്ചു. ഒരു ലേഡിയാണ്. അപ്പം ഞാൻ പേര് വേണമെങ്കിൽ ഞാൻ പറയാം, ഷിൻസി എന്നാണ് പേര്. സ്ഥലമോ മറ്റു ഡീറ്റെയിൽസോ ഞാൻ പറയുന്നില്ല, കാര്യം അത് അവർക്ക് അവരുടെ ഒരു പ്രൈവസി അല്ലേ, അത് അവരെന്നോട് പേഴ്സണലായിട്ട് മെയിൽ അയച്ച് ചോദിച്ചതാണ്. അപ്പം ഞാൻ ഇത് എന്തിന് ഇപ്പോൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തെറ്റുകൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. അതുകൊണ്ടാണ് ഞാനിത് എനിക്കിത് പറയേണ്ടി വന്നത്. ഷിൻസിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മെൻസ്ട്രൽ കപ്പിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. മെൻസ്ട്രൽ കപ്പിന്റെ വീഡിയോ ചെയ്തിട്ട് എൻ്റെ വീഡിയോ ഷിൻസി കാണാ കാണാനിടയായി. അതുകൊണ്ടാണ് ഷിൻസി എനിക്ക് മെയിൽ അയച്ചുകൊണ്ടിരുന്നത്. ഷിൻസി എനിക്ക് തോന്നുന്നൊരു മൂന്ന് നാല് മാസമായിട്ട് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ വീഡിയോ ചെയ്തിട്ടൊരു വളരെ കുറച്ചേ ആയിട്ടുള്ളൂ, ഒരു രണ്ട് മാസത്തിനടുത്തൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ എൻ്റെ വീഡിയോ റീസെന്റ് കാണാനിടയായത് കൊണ്ടാണ് ഷിൻസി എനിക്ക് മെയിൽ അയച്ചത്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെൻസ്ട്രൽ കപ്പ്, ഇപ്പൊ ഇത് എൻ്റെ മെൻസ്ട്രൽ കപ്പാണിത്, ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഒരു മിനിറ്റ് കേട്ടോ. എൻ്റെ കയ്യിൽ രണ്ട് കപ്സ് ഉണ്ട്. ഒന്നൊരു പിങ്ക് ഷെയ്ഡാണ്, പക്ഷെ അതിന് ഈ ടിപ്പില്ലേ, ഇതില്ല, അത് വളരെ നാച്ചുറലായിട്ട്. പക്ഷെ എനിക്ക് കംഫർട്ടബിൾ ഇതായതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ യൂസ് ചെയ്തത്. ഞാൻ യൂസ് ചെയ്യുന്ന മെൻസ്ട്രൽ കപ്പാണ്.
അപ്പോൾ ഈ മെൻസ്ട്രൽ കപ്പ് ഇതുപോലത്തെ ടിപ്പുള്ള ഒരു മെൻസ്ട്രൽ കപ്പാണ് പുള്ളിക്കാരി യൂസ് ചെയ്യുന്നത്. പുള്ളിക്കാരി യൂസ് ചെയ്യുമ്പോൾ പുള്ളിക്കാരിക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പീരീഡ്സ് ആകുമ്പോഴാണല്ലോ നമ്മളിത് വെക്കുന്നത്. പക്ഷെ പുള്ളിക്കാരി എല്ലാ തവണയും ഇത് നമ്മൾ യൂറിൻ പാസ് ചെയ്യാൻ വാഷ്റൂമിൽ എത്ര തവണ പോകുന്നുണ്ടോ അത്രയും സമയം ഇതെടുത്ത് വെളിയിൽ വെക്കും. എന്നിട്ടാണ് പുള്ളിക്കാരി യൂറിൻ പാസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ആവശ്യമില്ല. ഞാൻ നിങ്ങളോട് സീരിയസ് ആയിട്ട് പറയുകയാണ്, അതിൻ്റെ ആവശ്യമില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാസ് ചെയ്യുന്നിടത്തല്ല നമ്മളിത് വെക്കുന്നത്. ഓക്കെ, ഇത് നമ്മൾ വജൈനയിലാണ് വെക്കുന്നത്. വജൈന വഴിയല്ല നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ സെർവിക്സ് വഴിയല്ല നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്നത്. നമ്മുടെ യൂറിൻ പാസ് ചെയ്യുന്നതിനും നമുക്ക് നമുക്ക് ബേബി ഉണ്ടാവുമ്പോൾ ബേബി വരുന്നതും അല്ലെങ്കിൽ പീരീഡ്സ് ആവുന്നതും സെപ്പറേറ്റ് ആണ്. അത് നിങ്ങൾക്ക് അറിയാം. എനിക്ക് ഇതിൽ കൂടുതൽ എങ്ങനെയാണ് പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം നിങ്ങൾ ഈ ഇതുപോലെ ആരെങ്കിലും ഈ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ എല്ലാ തവണയും വാഷ്റൂമിൽ പോകുമ്പോൾ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ഇത് ഊരി വെളിയിൽ വെച്ചിട്ട് യൂറിൻ പാസ് ചെയ്ത് വീണ്ടും ഇത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഒരു ദിവസം എത്ര തവണ ഇത് ഇൻസേർട്ട് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഇൻസേർട്ട് ചെയ്യുന്നത് ഈസിയാണ്, പക്ഷെ സ്റ്റാർട്ടിങ്ങിലൊക്കെ തുടക്കക്കാർക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ഈ അങ്ങനെയാണ് പലർക്കും ഇതിനോട് പേടി വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊട്ടും പേടിക്കേണ്ട ഒരു കാര്യമല്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പത്തെ വീഡിയോയിൽ. മുമ്പത്തെ വീഡിയോയിൽ മീൻസ് കുറച്ച് ഒരു ഒന്നര മാസം പഴക്കമുണ്ടായിരിക്കും ആ വീഡിയോയ്ക്ക്. ഞാനിത് ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഇൻസേർട്ട് ചെയ്ത ഫസ്റ്റ് ഡേ ഇത് കാണാതൊക്കെ പോയ ഒരു കേസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്തു. അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല ഇത്, നമുക്ക് തന്നെ കൈവച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനെ എടുക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടായിരിക്കാം ഓരോ തവണയും യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഇതെടുത്ത് വെളിയിൽ വെക്കുക, യൂറിൻ പാസ് ചെയ്യുക, കഴുകുക, വീണ്ടും ഇൻസേർട്ട് ചെയ്യുക, അടുത്ത നെക്സ്റ്റ് ടൈം വീണ്ടും യൂറിൻ പാസ് ചെയ്യുക, ഇൻസേർട്ട് ചെയ്യുക. അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. നിങ്ങളൊരു ജോലി സ്ഥലത്തൊക്കെയാണ് വർക്ക് ചെയ്യുന്നിടത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇത് ഊരി കഴുകി വീണ്ടും വെച്ച് എന്ത് ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ആവശ്യമേ ഇല്ല. നമ്മുടെ മെൻസ്ട്രൽ കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഇത് റിമൂവ് ചെയ്യേണ്ടതില്ല. നിങ്ങൾ ഇപ്പോൾ രാവിലെ നിങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ ഇത് ഇൻസേർട്ട് ചെയ്ത് ജോലിക്ക് അല്ലെങ്കിൽ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലൊക്കെ പോവുകയാണെങ്കിൽ ഉച്ചയ്ക്ക് മാറ്റിയാൽ മതി. ഓക്കെ, രാവിലെ ഏർലി മോർണിംഗ് നയൻ ഓ ക്ലോക്കിനൊക്കെ ഡ്യൂട്ടിക്ക് കയറുന്നവരാണ് അല്ലെങ്കിൽ നയൻ ഓ ക്ലോക്കിനൊക്കെ ക്ലാസ്സിൽ കയറുന്നവരാണെങ്കിൽ ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ലഞ്ച് ബ്രേക്ക് വരില്ലേ, ആ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് നിങ്ങളിത് റിമൂവ് ചെയ്ത് കഴുകി നന്നായിട്ട് കഴുകി ഇൻസേർട്ട് ചെയ്താൽ മതി. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇതിനെ സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ട. ഓക്കെ, സോപ്പ് ഉപയോഗിച്ച് ഒരു കാരണവശാലും നിങ്ങളിതിന് സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ടതില്ല. ഇതിന് നമ്മൾ കഴുകേണ്ടത് സാധാരണ വെള്ളത്തിൽ നന്നായിട്ട് ടാപ്പ് തുറന്നിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് നിങ്ങൾ ചൂട് വെള്ളത്തിൽ സ്റ്റെറിലൈസ് ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി. വേറെ ഇതിന് സോപ്പോ സോപ്പ് പൊടിയോ അലക്കുകാരമോ ഒന്നും ഉപയോഗിക്കേണ്ട, ഇതിന് അങ്ങനെ ഒരു കാര്യവും വേണ്ട. ഓക്കെ, പിന്നെ നമ്മൾ ജോലി സ്ഥലത്തൊക്കെ ആകുമ്പോൾ നമുക്ക് സോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ടാപ്പ് തുറന്നിട്ട് ഇത് ഇപ്പം നമ്മൾ ഈ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഓൾറെഡി റിമൂവ് ചെയ്യുമ്പോൾ നമുക്കിതിനകത്ത് ബ്ലഡ് ഉണ്ടായിരിക്കും. ആ ബ്ലഡ് നമ്മൾ ക്ലോസറ്റിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ടാപ്പിന് കീഴിൽ പിടിച്ച് നന്നായിട്ട് കഴുകി കളയുക. നിങ്ങൾക്ക് ടാപ്പ് അങ്ങനെയുള്ള ഫെസിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ഹാൻഡ് ഷവർ ഇല്ലേ, അത് വെച്ച് അടിച്ച് കഴുകി കളയുക. ഓക്കെ, നന്നായിട്ട് കഴുകുക. ലാസ്റ്റ് സ്റ്റെയിനും പോയി എന്ന് നിങ്ങളിത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ലാസ്റ്റ് സ്റ്റെയിനും പോയി എന്ന്. ഇതിൽ പിടിച്ചിരിക്കത്തൊന്നുമില്ല കേട്ടോ, ഇതിന് കറ പിടിക്കില്ല. എൻ്റെ കപ്പ് ഇതുവരെ കറയൊന്നും പിടിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കുടഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞ രണ്ട് മെത്തേഡുണ്ട്, അതിലേതെങ്കിലും ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമ്മളിത് ഇൻസേർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾ അടുത്ത റിമൂവൽ എന്ന് പറയുന്നത് ചിലപ്പോൾ വൈകിട്ടായിരിക്കും. ചിലർ ഓഫീസിൽ നിന്നൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ പോകുന്നവരുണ്ട്, കോളേജിൽ നിന്നാണെങ്കിലും ഓഫീസിൽ നിന്നാണെങ്കിലും. ചിലർ അത് വീട്ടിൽ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നവരുണ്ട്. വീട്ടിൽ വന്നിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് റിമൂവ് ചെയ്താൽ മതി. അല്ല, അതിന് തൊട്ട് മുമ്പ് ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് വാഷ്റൂമിലൊക്കെ പോകുന്നവരാണെങ്കിൽ ആ സമയത്ത് എനിക്ക് ചെറിയൊരു കിച്ച് കിച്ച് ഉണ്ട്, അതുകൊണ്ട് ശബ്ദം പ്രോബ്ലം ഉണ്ട് കേട്ടോ. ആ സമയത്ത് നിങ്ങൾ ജസ്റ്റ് വാഷ്റൂമിൽ കയറുക, കഴുകി കളയുക, ഇൻസേർട്ട് ചെയ്യുക. പിന്നെ അത് നിങ്ങൾ നൈറ്റിൽ റിമൂവ് ചെയ്താൽ മതി. ഓക്കെ, നൈറ്റിൽ നിങ്ങൾ കുളിക്കുമല്ലോ, ചിലർ കുളിക്കും, ചിലർ മേല് കഴുകും. എന്താണ് ചെയ്യുന്നത് നിങ്ങളുടെ കംഫർട്ടബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് എന്താണോ ചെയ്യുന്നത് ബോഡി വാഷിന് അത് ചെയ്യുന്ന സമയത്ത് റിമൂവ് ചെയ്യുക, കഴുകുക. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്തിയല്ലോ, പിന്നെ നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യാനൊക്കെ ഈസിയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ചൂടുവെള്ളം തിളപ്പിക്കുക, നന്നായിട്ട് തിളപ്പിക്കുക, അതിലിട്ട് വെക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ അത് എടുക്കുക, തണുത്തതിന് ശേഷം ഇൻസേർട്ട് ചെയ്യുക. ആ ചൂടോടുകൂടി എടുത്ത് മടക്കി ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വജൈനൽ ഏരിയ പൊള്ളിപ്പോകും. എന്നിട്ട് പ്രിയ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത് ഇൻസേർട്ട് ചെയ്തത്, ഞങ്ങൾക്ക് പൊള്ളിപ്പോയി എന്നൊരു കംപ്ലൈൻറ്റ് എന്നോട് പറയരുത്, അതുകൊണ്ടാണ് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ എല്ലാ തവണയും ഇത് റിമൂവ് ചെയ്യണ്ട കേട്ടോ. ഞാനിതിപ്പോൾ ഷിൻസിക്ക് മാത്രമായിട്ടല്ല, ഷിൻസിക്ക് ഞാൻ മെയിൽ അയച്ചു, ഷിൻസിക്ക് ക്ലിയർ ആയി. ഷിൻസിനോട് എനിക്ക് സോറി അറിയാനുണ്ട്. കാര്യം ഞാൻ ആ മേ അത് ഓൾറെഡി ഞാൻ പറഞ്ഞു. കാര്യം ഞാൻ ആ മെയിൽ വളരെ വൈകിയാണ് കണ്ടത്. അപ്പോൾ പുള്ളിക്കാരി ഞാനത് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരുന്നതാണെന്നാണ് വിചാരിച്ചത്. ഒരിക്കലല്ല, ഞാൻ വല്ലപ്പോഴാണ് മെയിൽ നോക്കുന്നത്. ഓക്കെ, കൊളാബൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നോക്കേണ്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പേഴ്സണൽ കാര്യമായതുകൊണ്ടാണ് പുള്ളിക്കാരി എനിക്ക് മെ മെയിൽ തന്നെ അയച്ചത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എല്ലാ തവണയും നിങ്ങൾ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ഇത് റിമൂവ് ചെയ്യേണ്ടതില്ല. ഇത് ഒരു ദിവസത്തിൽ മൂന്ന് തവണ ചെയ്താൽ ധാരാളമാണ്. രാവിലെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെക്കുക. രാവിലെ നമ്മൾ നമ്മുടെ വീട്ടിലായിരിക്കും, അപ്പോഴും നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യാൻ ഓപ്ഷനുണ്ട്. ഉച്ചയ്ക്ക് നമുക്ക് ചിലപ്പോൾ വെളിയിലാണെങ്കിൽ പറ്റിയെന്ന് വരില്ല. അപ്പോൾ സ്റ്റെറിലൈസ് ചെയ്യണമെന്നില്ല, നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇൻസേർട്ട് ചെയ്യുക. വൈകിട്ട് നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് സ്റ്റെറിലൈസ് ചെയ്യുക. എന്തായാലും ഒരു ദിവസം നമുക്ക് രണ്ട് തവണ സ്റ്റെറിലൈസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ കിട്ടും, ചൂടുവെള്ളത്തിൽ ഇട്ട് വയ്ക്കാൻ. ഓക്കെ, അത്രയേ ഉള്ളൂ.
അപ്പം വളരെ ഈസിയാണ്. പിന്നെ ഈ ബ്ലഡ് ലീക്കേജിനെ പറ്റി കുറച്ച് പേര് പറഞ്ഞു. അത് മെയിലായിട്ട് പറഞ്ഞതല്ല, എനിക്ക് മെസ്സേജായിട്ടൊക്കെ ഇട്ടതാണ്. ലീക്കേജ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കിതുവരെ ലീക്കേജ് ഒന്നും വന്നിട്ടില്ല. ലീക്കേജ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നുകിൽ നമ്മൾ ഈ ഇൻസേർട്ട് ചെയ്തിട്ട് ഇത് നിവരാതെ, ഇത് ഇൻസേർട്ട് ചെയ്തിട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്, നിവരാതെ ഇങ്ങനെ തന്നെ വന്ന് ഇരിക്കുവാണെങ്കിൽ ഈ പോർഷനിലൂടെ ലീക്കേജ് വരും. അതിന് നമ്മൾ ഈ ഡിപ്പ് വെച്ച് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് നിവർന്ന് ഈ ഒരു കപ്പിൻ്റെ പോർഷനിൽ ഇങ്ങനെ തന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ വജൈനയിൽ ഇങ്ങനെ തന്നെ ഇരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അതിന് പകരം നിങ്ങളിതിപ്പോൾ ഇൻസേർട്ട് ചെയ്തു, ഞാൻ കാണിക്കാം. ഇൻസേർട്ട് ചെയ്തു, ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിങ്ങനെ തന്നെ നിവരാതെ ഇങ്ങനെ തന്നെയാണ് ഇരിക്കണമെങ്കിൽ ഇതിനകത്തുള്ള ബ്ലഡ് ഫ്ലൂയിഡ് ഇതിലെ ഡിസ്ചാർജ് ചെയ്യും. ഓക്കെ, അങ്ങനെയാണ് ലീക്കേജ് വരുന്നത്. അപ്പോൾ നമ്മൾ ഡിപ്പ് ഒന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് ആ പൊസിഷൻ ഒന്ന് കറക്റ്റ് ചെയ്ത് കൈവച്ച് വിരൽ വെച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. ഇങ്ങനെ വിരൽ വെച്ച് നമ്മൾ ഇതിലെ തൊട്ട് കഴിയുമ്പോൾ, വെളിയിലുള്ള പോർഷനിൽ തൊട്ട് കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആ റൗണ്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വളരെ എളുപ്പമാണ്. ഒന്ന്, ലീക്കേജ് വരാനുള്ള ഒരു കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓവർഫ്ലോ. ചിലർക്ക് ഓവർഫ്ലോ ഓവർഫ്ലോ ഉണ്ടായിരിക്കും, അതായത് കൂടുതൽ ബ്ലീഡിങ് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരിൽ ലീക്കേജ് വരും. അങ്ങനെ നിങ്ങൾക്ക് ലീക്കേജ് വന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. ഒന്നുകിൽ ഓവർഫ്ലോ, അല്ലെങ്കിൽ ഈ ഇത് ശരിയായിട്ട് പൊസിഷൻ ശരിയാവാത്തത് കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓവർഫ്ലോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക, അത് മസ്റ്റാണ്. എന്ത് കാരണം കൊണ്ടാണ് ഓവർഫ്ലോ എന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, ഓവർഫ്ലോ എന്ന് പറയുമ്പോൾ ഇത് കവിഞ്ഞ് വരുന്നത്. ഇപ്പം ഞാനൊക്കെ മോർണിംഗ് വെച്ച് ഈവനിങ് എടുത്താലും ഇതിൻ്റെ ഹാഫ് പോർഷൻ പോലും വരാറില്ല. അപ്പോൾ നമുക്ക് അത്രയും. പക്ഷെ നമ്മൾ പാഡിൽ വെക്കുമ്പോൾ കുറേ ഉള്ളതുപോലെ നമുക്ക് തോന്നും, ബ്ലീഡിങ് കുറേ ഉള്ളതുപോലെ തോന്നും. കാര്യം എന്താണെന്ന് വെച്ചാൽ പാഡിൽ നമ്മൾ മറ്റേ ജെല്ലിയാണ് ഇരിക്കുന്നത്, ചൈനീസ് ബോൾസ് ആണ്. ആ ബോൾസ് ഈ വാട്ടർ വരുന്ന സമയത്ത് വീർത്ത് വീർത്ത് വരുന്നത് കൊണ്ടാണ് നമുക്കിത് കൂടുതലുള്ളതുപോലെ ഫീൽ ചെയ്യുന്നത്, ബ്ലീഡിങ് കൂടുതലുള്ള പോലെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ കപ്പ് വെക്കുമ്പോൾ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും നമുക്ക് ബ്ലീഡിങ് കൂടുതലാണോ അല്ലയോ എന്നുള്ളത്. ഞാൻ എപ്പോഴും എനിക്ക് ബ്ലീഡിങ് കൂടുതലാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബ്ലീഡിങ് കൂടുതലൊന്നുമല്ല, നോർമലി വരുന്നത് മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഈ കപ്പ് നിറഞ്ഞ് ഒഴുകി വരുന്നുണ്ട്, ഈ നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്തും ഇത് നിറയെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഫോർ ടു സിക്സ് അവേഴ്സിനുള്ളിൽ ഇത് നിറയെ ഒഴുകി ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലീഡിങ് കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക, വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇനി ആരും ഈ മിസ്റ്റേക്ക് ചെയ്യരുത്. എല്ലാ തവണയും മൂത്രമൊഴിക്കാൻ പോകുന്ന സമയത്ത് ഇത് ഊരുക വെക്കുക, ഊരുക വെക്കുക, അങ്ങനത്തെ തെറ്റ് ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് കംഫർട്ടബിൾ, വളരെ കംഫർട്ടബിൾ ആണ് ഈ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. നമ്മൾ പാഡൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും എക്കോ ഫ്രണ്ട്ലി ആണ്. കാര്യം നമ്മുടെ പാഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കത്തിച്ച് കളയാൻ പറ്റില്ല, ക്ലോസറ്റിൽ ഇടാൻ പറ്റില്ല, സെപ്റ്റിക് ടാങ്കൊക്കെ ബ്ലോക്ക് ആകും, കത്തിച്ച് കളയാൻ പറ്റില്ല, പൂർണ്ണമായിട്ട് കത്തി തീരില്ല. അത് അത് കുറച്ച് പോർഷൻസ് കത്തി ഉരുകി പ്ലാസ്റ്റിക്കിന്റെ ഭാഗങ്ങളൊക്കെ കത്തി ഉരുകിയിരിക്കും. അത് നമുക്ക് ഒട്ടും നല്ലതല്ല, പരിസ്ഥിതിക്ക് നല്ലതല്ല. എങ്ങനെ പോയാലും നമ്മൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. എന്തുകൊണ്ടും നമ്മൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതാണ് നമുക്കും നല്ലത്, പരിസ്ഥിതിക്കും നല്ലത്. അത് മാത്രമല്ല പീരീഡ്സിന്റെ ക്രാംസ് ഒക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനും ഇത് സൗകര്യപ്രദമാണ് കേട്ടോ. പിന്നെ ഇതിന്റെ സൈസസ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. സ്മോൾ, മീഡിയം, ലാർജ് അങ്ങനെ മൂന്ന് സൈസസ് ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. പ്രോഡക്റ്റ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ, അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.